നമസ്കാരം സാർ, ETV ഭാരതിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഛായാഗ്രാഹകനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കവെയാണ് ആദ്യത്തെ സിനിമ വെള്ളിമൂങ്ങയിലേക്ക് വരുന്നത്.
അതെ,
അതെങ്ങനെയായിരുന്നു പെട്ടെന്നൊരു സംവിധായകനായുള്ള അത്യാവശ്യം വിലപിടിപ്പുള്ള ഒരു
അങ്ങനെയല്ല, ഞാനത് പല സമയത്ത് പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഛായാഗ്രഹമായിട്ടിരിക്കാൻ തന്നെയാണ് എനിക്ക് താല്പര്യം, കൂടുതൽ താല്പര്യം. പക്ഷേ അങ്ങനെ ഒരു സിനിമയുടെ ഒരു സബ്ജക്റ്റ് ഞാനും ആ ജോജിയും കൂടി കുറേ നാളുകൾക്ക് ശേഷം വർക്ക് ചെയ്തിട്ട് ഞാൻ ഒന്ന് രണ്ട് ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് അതേ സബ്ജക്റ്റ് പറയാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളത് വർക്ക് ചെയ്തത്. എനിക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ അത് സ്വീകരിക്കാൻ ആ ഡയറക്ടേഴ്സിന് അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടിയില്ല. ഞാനത് പക്ഷേ എൻ്റെ മനസ്സിൽ വളരെ, അപ്പം ഞാനത് ഒരു രണ്ട് ഡയറക്ടേഴ്സ് അത് തിരസ്കരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആരും ചെയ്തില്ലെങ്കിലും ഞാനത് ചെയ്യും. അത് ചോദിച്ചു, എനിക്കത് അത്രമാത്രം ഇഷ്ടപ്പെട്ടൊരു സ്ക്രിപ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നീ പേടിക്കണ്ട. അവൻ ഭയങ്കര സങ്കടമായി. അപ്പോൾ ഞാൻ പറഞ്ഞു നീ പേടിക്കണ്ട ഒട്ടും, അത് സിനിമയായിരിക്കും, എനിക്കൊരു ഇതുണ്ടെങ്കിൽ അങ്ങനെയാണ് അതിനു വേണ്ടി ട്രൈ ചെയ്യും. ഒരു വർഷത്തോളം, ഒരു 6-7 മാസത്തോളം പ്രൊഡ്യൂസർമാരൊക്കെ വേണ്ടിയിട്ട് അലയുകയും അങ്ങനെയാണ് ആ സിനിമയിലേക്ക് എത്തിയത്.
അതിനുശേഷം മെഹു മൂസയൊക്കെ വരുമ്പോഴത്തേക്ക് താങ്കളുടെ സിനിമകൾ ശ്രദ്ധിച്ച താങ്കളുടെ സിനിമകളിലെല്ലാം തന്നെ ഒരു ഫ്രഷ് കോമഡി എലമെൻറ്റ്സ് ഇട്ട് ജനങ്ങൾ കേട്ട് എപ്പോഴും എത്ര പ്രാവശ്യം കണ്ടാലും അത് കണ്ട് ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ Vellimunga, മെഹു മൂസയൊക്കെ ഒരുപാട് ഇത് പുറത്തുള്ള ആൾക്കാരൊക്കെ യൂട്യൂബിലൂടെ റിയാക്ട് ചെയ്തിട്ട് അതിൻ്റെ തമാശകൾ വെച്ചിട്ട് ചിരിക്കുന്നുണ്ട്. ഈ സാർ പൊതുവെ ഹാസ്യം സൂക്ഷിക്കുന്ന ഒരാളാണോ? അല്ലെങ്കിൽ അത് ആ സിനിമയിലൊക്കെ ഹാസ്യം
അങ്ങനെയല്ല, ഹാസ്യം അല്ലെ ഹാസ്യം ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ. നമുക്കൊരു റിലാക്സേഷൻ എപ്പോഴും സിനിമ കാണുമ്പോഴൊക്കെ നമുക്ക് കൂടുതലും ആളുകളെല്ലാം ആഗ്രഹിക്കുന്നതാണ്. ഇപ്പോഴത്തെ ഈ ടെൻഷൻ പിടിച്ച ലോകത്ത്, അതായത് നമ്മളൊരു ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് സമയമില്ലാത്ത സമയത്താണ് സിനിമ കാണാൻ കയറിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഈ കരയുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് താല്പര്യം ഒന്ന് ഉള്ളു തുറന്ന് ചിരിക്കാനാണ്. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിലുള്ള ഭാഗങ്ങൾ കണ്ടെത്തി നമ്മൾ ചിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അത് തന്നെയാണ് ഏറ്റവും നല്ലൊരു ഇതെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, സ്റ്റോപ്പ് വയലൻസിലൊക്കെ ഛായാഗ്രഹണം ചെയ്ത ഒരാളുടെ സിനിമകൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് നല്ല കോമഡിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞ സിനിമകളെല്ലാ സിനിമകളും അത് ഓരോ രീതിയിൽ ആസ്വദിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ വയലൻസ് ഉള്ളത് നമ്മൾ അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകൾ, ആക്ഷൻ സിനിമകൾ, അതിന് വേണ്ടിയിട്ടുള്ള കുറേ പ്രേക്ഷകരും, അല്ലെങ്കിൽ ഇപ്പം എനിക്ക് തന്നെ ഇതെല്ലാം ഇഷ്ടമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനീ പറഞ്ഞ ആക്ഷൻ, പക്ഷേ എനിക്ക് കൂടുതൽ വഴങ്ങുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്ക് ഹ്യൂമർ കുറച്ച് പിടിച്ചു പോകാനാണ് കൂടുതൽ താല്പര്യം. ആളുകളെ നമുക്ക് ഒട്ടും ബോറടിപ്പിക്കാതെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇപ്പോൾ മറ്റേ ത്രില്ലറിലായാലും നമുക്ക് ചില ഘട്ടങ്ങളിലൊക്കെ ഒരു വലിച്ചിൽ വരാൻ സാധ്യതയുണ്ടാകും. പക്ഷേ അവിടെയൊക്കെ നമുക്ക് ഹ്യൂമറിൻ്റെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ആളുകളെ രസിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എൻ്റെ വിശ്വാസം. അതാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ.
ഛായാഗ്രാഹകൻ എന്നുള്ള നിലയിൽ സാറിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച മറ്റൊരു ഛായാഗ്രാഹകൻ അല്ലെങ്കിൽ ഒരു ഫിലിം മേക്കർ ആരായിരുന്നു?
എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ചത് എൻ്റെ ആശാൻ തന്നെയാണ്, സാലു ജോർജ് സാറ് തന്നെയാണ്. അതായത് അദ്ദേഹത്തിന് ഇപ്പോഴും സിനിമയോടുള്ളൊരു പാഷനും, അതിൽ സിനിമ വർക്ക് ചെയ്യുമ്പോൾ എല്ലാ മേഖലകളും, അതാണ് എനിക്ക് ഡയറക്റ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു കോൺഫിഡൻസ് കിട്ടിയത് അവിടെ നിന്നാണ്. അതായത് പുള്ളി ചെയ്യുന്ന സിനിമകളിൽ എല്ലാ പണിയും എല്ലാവരും ചെയ്തിരിക്കണം എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു നിയമം. അത് ശരിക്കും പറഞ്ഞൊരു സംവിധായകന് മാത്രമല്ല, ഒരു സിനിമാക്കാരന് വേണ്ട ഒരു ക്വാളിറ്റിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അത് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയാണ് എനിക്ക് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ കൂടെ ഉള്ളവരും വർക്ക് ചെയ്യുന്നത്. നമ്മളെല്ലാ ജോലികളും ചെയ്യുന്ന ഒരാളായിരിക്കണം സിനിമാക്കാരൻ. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ലൈറ്റ് മാൻ ആണെങ്കിലും അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട് നല്ലോണം. ഡയറക്ഷനിലായാലും ഫോട്ടോ ഇതിലായാലും എല്ലാവരും എല്ലാം ഹെൽപ്പ് ചെയ്യാൻ, ലൈറ്റ് മാൻ ആയാലും പ്രൊഡക്ഷനിലുള്ള ആളായാലും ആളെ മാറ്റാനൊക്കെ ഇവരെല്ലാവരും അങ്ങനത്തെ ഒരു പ്രത്യേക തരം ഇതാണല്ലോ നമ്മുടെ ഈ മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രം. അത് മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രമേ ഉള്ളൂ. ഞാൻ തമിഴിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രമേ ഉള്ളൂ അങ്ങനത്തെ ഒരു കൂട്ടായ്മ. അത് അങ്ങനെ വേണമെന്ന് പഠിപ്പിച്ച എൻ്റെ ഗുരുനാഥൻ തന്നെയാണ് നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാമറമാൻ. പിന്നെ സന്തോഷ് ശിവൻ സാറ്, ഈ പറഞ്ഞ പോലെ PC Sriram, അവരൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ പുതിയ തലമുറയിലായാലും ജോമോൻ ടി ജോൺ, അഖിൽ ജോർജ് ഒക്കെ നല്ല ക്യാമറമാരെല്ലാവരും.
ഒരു 2 പതിറ്റാണ്ടോളം മലയാള സിനിമയുടെ ഭാഗമായ ഒരാളോട് ചോദിക്കണമെന്ന് കരുതിയിരിക്കുന്ന കാര്യമാണ്. 3D 70 mm അതുപോലെ 3D films ഒക്കെ നമ്മുടെ മലയാള സിനിമ ഭയങ്കര ഒരുപാട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു മേഖലയായിരുന്നു. പക്ഷേ ഇത് എന്തുകൊണ്ട് മറ്റുള്ളവരിലേക്ക് നമ്മൾ പറഞ്ഞ് മാത്രമേ അറിയിക്കുന്നുള്ളൂ?
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് അതൊന്നുമല്ല. ഈ അന്നത്തെ കാലത്ത് ഈ മലയാളം ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ലാംഗ്വേജ് ഒരു പ്രോബ്ലം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറി തുടങ്ങി. ഈ OTT പ്ലാറ്റ്ഫോമുകളൊക്കെ വന്നതിന് ശേഷം ഇപ്പം മിന്നൽ മുരളി കിട്ടിയ പോലത്തെ ഒരു ഇത് എനിക്ക് തോന്നുന്നു ഒരു ഇൻഡസ്ട്രിയിലുള്ള സിനിമയ്ക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് മാറി, ആ കാലഘട്ടം കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഏത് ചെറിയ സിനിമ അല്ലെങ്കിൽ അതിലൊരു എന്തെങ്കിലും ഒരു കണ്ടൻറ്റോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടെക്നിക്കൽ പെർഫെക്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇപ്പോൾ നമുക്ക് എല്ലായിടത്തേക്കും എത്തുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാ ഏറ്റവും നല്ല നടന്മാരാണെന്ന് പറയുന്നത് മോഹൻലാലും മമ്മൂട്ടിയാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ ഇൻഡസ്ട്രിയിലെ പ്രത്യേകിച്ച് വേൾഡിൽ പോയില്ലെങ്കിൽ എന്നാൽ പോലും ലോകം മുഴുവൻ അറിയാം എല്ലാവർക്കും. അതുപോലെ തന്നെ നല്ല ഛായാഗ്രാഹകന്മാർ, ഏറ്റവും കൂടുതൽ നല്ല ഛായാഗ്രാഹകന്മാരുള്ളത് മലയാളത്തിൽ നിന്നാണ് ഇന്ത്യയിൽ ഏറ്റവും നല്ല ഛായാഗ്രാഹകന്മാർ ഇപ്പോഴുള്ളത്. ഇപ്പോൾ നമ്മുടെ PK ഒക്കെ വർക്ക് ചെയ്ത KV Mohan ഒക്കെ മലയാളിയാണ്. അതുപോലെ എത്ര ക്യാമറ, രാജീവ് രവി, അങ്ങനെ സന്തോഷ് ശിവൻ സാറ്, മധു അമ്പാട്ട്, അതുപോലത്തെ ഒരു ടെക്നിക്കൽ ഇത് നമുക്ക് വേറെ ആർക്കും ഇത്ര ഈ ചെറിയ കേരളത്തിലുള്ളിടത്തോളം നല്ല ടെക്നീഷ്യന്മാർ വേറെ ഒരിടത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഞാൻ പറഞ്ഞ അത് പറഞ്ഞു വരേണ്ടതല്ല, അത് ഓട്ടോമാറ്റിക്കായി എല്ലാവർക്കും അറിയാം, ടെക്നീഷ്യന്മാർക്ക് എല്ലാം അറിയാം. സാധാരണ സമൂഹത്തിലേക്ക് ഇപ്പോഴാണ് എത്തിയത്. നമ്മൾ OTT പോലുള്ള മാധ്യമങ്ങളിൽ എല്ലാവരും എല്ലാ ലാംഗ്വേജ് പ്രശ്നമില്ലാതെ സിനിമ കണ്ടു തുടങ്ങിയപ്പോഴാണ്.
സാറിൻ്റെ പുതിയ പ്രോജക്റ്റുകൾ,
എൻ്റെ പുതിയ 2 പ്രോജക്റ്റുകൾ ഇപ്പോൾ ഒരു ഫൈനലായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ആ സംവിധാനം ഒരു ഫോട്ടോഗ്രാഫിയും ഒരു മിക്കവാറും ഒരു പ്രമുഖ സംവിധായകൻ്റെ ഒരു പടം ഞാൻ ഉടനെ വർക്ക് ചെയ്യും.
സംവിധാനം?
അത് അങ്ങനെ ഈ 3 പ്രോജക്റ്റുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്.